പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പാലക്കാടിന് ബി ജെ പിയെ ഇല്ലാതാക്കാൻ പ്രിയങ്കയുടെ മണ്ണിൽ നിന്നും ഉഗ്രൻ പണി കോൺഗ്രസ് കൊടുക്കുകയാണ്. കൊട്ടിക്കലാശത്തിൽ സുരേന്ദ്രൻ വക ഡി ജെ അരങ്ങേറിയപ്പോഴും പ്രിയങ്ക വഴി ശ്രീ കൃഷ്ണകുമാറിനെ തകർക്കാൻ ഒരു നീക്കം നടക്കുമെന്ന് ബി ജെ പി കരുതിയില്ല എന്ന് വേണം പറയാൻ. അതും സി പി എമ്മും കോൺഗ്രസും ഒറ്റക്കെട്ടായി ചേർന്ന് ഇന്ത്യ മുന്നണിയായി മാറിക്കൊണ്ടാണ് പാലക്കാട്ടെ ബി ജെ പിക്കെതിരെ പണി കൊടുത്തത്. ഇന്ന് നടക്കുന്ന വയനാട്ടിലെ യു ഡി എഫ് ഹർത്താൽ പാലക്കാട്ടെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലത്തെ തകർക്കുമെന്ന് ഉറപ്പാണ്. അതുമാത്രവുമല്ല, രഹസ്യ പ്രചരണ ദിവസമായ ഇന്ന് തന്നെയാണ് വയനാട്ടിൽ ഹർത്താൽ എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. വീടുകൾ കയറി ഓരോരുത്തരെയും കണ്ട് പ്രചാരണം മുറുകുമ്പോഴാണ് മാധ്യമങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് വയനാട് ഹർത്താൽ പുരോഗമിക്കുന്നത്. ഇത് പാലക്കാട്ടുകാരും കാണുന്നുണ്ട്. ഇതോടെ ബി ജെ പി നിലം പതിക്കും എന്നതാണ്. കാരണം അതീവ ഗൗരവമായ വിഷയത്തിലാണ് ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഹർത്താൽ വയനാട്ടിൽ അരങ്ങേറുന്നത്. മുണ്ടക്കൈയും ചൂരൽമലയും അടങ്ങുന്ന രണ്ട് ഗ്രാമമാണ് ഒരു മലവെള്ളപ്പാച്ചിലിൽ കുത്തി ഒലിച്ച് ഒറ്റ രാത്രി കൊണ്ട് അങ്ങനെ ഇല്ലാതെ പോയത്. ഇവിടെ ചേർത്ത് പിടിക്കേണ്ടുന്ന സമയത്ത് കേന്ദ്രം നിഷ്കരുണം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി മോദി കേരളത്തോട് പെരുമാറിയത്. ഇതോടെ കേരളത്തിൽ വിരിയിച്ച താമര പോലും വെറുതെയായി എന്ന് സുരേഷ് ഗോപിയെ നോക്കി കേരളക്കര മുഴുവൻ പറയുകയും ചെയ്തു. വയനാടിന്റെ കാര്യത്തിൽ എന്തിനാണ് രാഷ്ട്രീയം നോക്കുന്നത്, എന്തിനാണ് രാഷ്ട്രീയ പക ഇങ്ങനെ തീർക്കുന്നത് എന്ന് കേരളത്തിലെ മൂന്ന് മൂന്നര കോടി ജനങ്ങളും ചോദിക്കുമ്പോൾ ഉറപ്പാണ് സി കൃഷ്ണദാസ് എന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അതൊരിക്കലും ഗുണം ചെയ്യില്ല എന്ന്. ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പ്രകൃതി ദുരന്തമുണ്ടാവുമ്പോൾ സഹായങ്ങൾ വാരിക്കോരിച്ചൊരിയുമ്പോൾ കേരളത്തിന് മാത്രം അവഗണിക്കുക എന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് എന്നത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി അണിനിരന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് കാണുന്ന തരത്തിൽ ഒന്ന് നിവർന്നു നിൽക്കാൻ കേരളത്തിനായത്. പക്ഷെ അവിടെ മോദി മണിക്കൂറുകൾ വയനാട്ടിൽ ദുരന്തമുഖത്ത് വന്ന് സന്ദർശിച്ചെങ്കിലും സഹായമൊന്നും തരാൻ തൽക്കാലം യാതൊരു ഉദ്ദേശവുമില്ലാതെ മടങ്ങി പോവുകയാണ് ഉണ്ടായത്. ഇതാണ് നമ്മൾ കണ്ടത്. ഇതെല്ലാം മുന്നിൽ തെളിഞ്ഞ് കത്തുമ്പോൾ വയനാട് ഹർത്താൽ കേരളം മുഴുവൻ ബാധിക്കും. സത്യത്തിൽ കേരളം മുഴുവൻ നടത്തേണ്ട ഹർത്താലാണ് ഇന്ന് വയനാട്ടിൽ മാത്രമാക്കി മാറ്റിയിരിക്കുന്നത്. എങ്കിലും അതിന്റെ ബലം പാലക്കാട് ബി ജെ പിയെ തകർക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കൽപ്പറ്റ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി മേഖലകളിൽ പോസ്റ്റ് ഓഫീസുകളിലേക്ക് ഇന്ന് രാവിലെയായിരുന്നു യു ഡി എഫിന്റെ മാർച്ച്. കൽപ്പറ്റ നഗരത്തിലടക്കം എൽ ഡി എഫിന്റെ പ്രതിഷേധ പ്രകടനവും നടന്നു. രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു വരെയാണ് ഈ മുന്നണികളുടെ ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ കേന്ദ്ര കേരള സർക്കാരുകളുടെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫ് ഹർത്താൽ ആഹ്വാനം ചെയ്തതെങ്കിൽ അതേസമയം കേന്ദ്രം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം അതിതീവ്രമായി ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് ഹർത്താലിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഈ ഹർത്താൽ വിജയം തന്നെയാണ്. എന്തിന്റെ പേരിൽ? പാലക്കാട് ബി ജെ പിയെ തകർക്കുന്നതിന്റെ പേരിൽ.